ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു Kurti ഉണ്ടോ, ഇതെൻ്റെ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ദാ ഇതുപോലെയാണ് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു കുർത്തിക്ക് നമുക്ക് Makeover കൊടുക്കാമെന്ന്. അപ്പോൾ ഭയങ്കര പെർഫെക്ഷൻ ഒന്നും ഇല്ല, കാരണം ഇതൊക്കെ ഞാൻ മുന്നേ ചെയ്തതാണ് വർക്കൊക്കെ. അപ്പോൾ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും സ്റ്റോൺസും ഒക്കെ വെച്ച് ചെയ്ത വർക്കാണിത് കണ്ടോ. ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റ് വർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇതിന് നല്ല കിടിലൻ, കാരണം ഇതെന്ന് വെച്ചാൽ നല്ലൊരു കളറാണ് കേട്ടോ. അതൊരു മാമ്പഴ മഞ്ഞ കളറാണ് ടോപ്പേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമുക്കിതൊരു ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ ഇവിടെ ആങ്കൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്, ചുമപ്പ് കളറിലുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ, അതാ കണ്ടോ. പിന്നെ പച്ച കളറിലുള്ള ത്രെഡും എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ത്രെഡാണ് എടുത്തിട്ടുള്ളത് കണ്ടോ. പിന്നെ നമ്മൾ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ബീഡ്സ് എന്ന് പറയുമ്പോൾ ഇത് ഹോളില്ലാത്ത ബീഡ്സാണ്. ഇത് നമുക്ക് പഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റിയ ബീഡ്സാണ്. അപ്പോൾ അങ്ങനെ രണ്ടല്ല രണ്ട് മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. ഞാൻ വരും ഇതിൽ കാണിച്ചു തരാം. പിന്നെ നീഡിലെടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി നീഡിൽ. ഓക്കെ, അപ്പോൾ പഞ്ചിങ് മെഷീൻ്റെത് ഞാൻ ബീഡ്സ് പഞ്ച് ചെയ്യുന്ന മെഷീൻ്റെത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ പിരുത്ത് കൊടുക്കുവാണ്. ആ ഒരു ബീഡ്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ബാക്കി നൂലൊക്കെ ഇങ്ങനെ പിരുത്ത് കൊടുക്കുകയാണ്. ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള Kurti ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പിരുത്ത് ഇതിൻ്റെ എന്താ ബീഡ്സൊക്കെ എടുത്ത് മാറ്റാനും നൂലൊക്കെ ഇങ്ങനെ എടുത്ത് കളയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മളിതിൽ ബുള്ളിയൻ റോസാണ് ചെയ്ത് കൊടുക്കുന്നത്. ബുള്ളിയൻ റോസും പിന്നെ ലീഫുമാണ് നമ്മൾ മെയിനായിട്ട് ത്രെഡ് വെച്ചിട്ട് ഇതിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെൻട്രലായിട്ട് നമ്മളിതുപോലെ രണ്ട് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെയായിട്ട് നമ്മൾ ബുള്ളിയൻ not 7 ലൂപ്സാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു Kurti സ്റ്റിച്ച് ചെയ്ത ടൈമിൽ ക്യാൻവാസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. കുറച്ച് കട്ടിയുള്ള ക്യാൻവാസ് ഇല്ലേ, ആ ഒരു ക്യാൻവാസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. പേപ്പർ ക്യാൻവാസൊക്കെ ഉണ്ടെന്ന് എനിക്ക് വലിയ പിടുത്തമില്ലായിരുന്നു ഈ ഒരു Kurti സ്റ്റിച്ച് ചെയ്ത ടൈമിൽ. അപ്പോൾ ആ പേപ്പർ ക്യാൻവാസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എംബ്രോയ്ഡറി ഒക്കെ സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമ്മുടെ നോർമൽ ക്യാൻവാസിൽ ഇങ്ങനെ സൂചിയൊക്കെ നമുക്ക് കുത്തിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ത്രെഡ് വർക്കാണെന്നുണ്ടെങ്കിൽ ഊപ്പാട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തെടുത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ 7 ലൂപ്സാണ് ഞാൻ ഫസ്റ്റ് ഈ ഒരു 2 ലൈനിന് കൊടുത്തത്, ഇങ്ങനെ ബുള്ളിയനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ. അങ്ങനെ രണ്ടെണ്ണം നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിനി ഇതിൻ്റെ ചുറ്റിനുമായിട്ട് ബുള്ളിയൻ നോട്ടുകൾ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ബുള്ളിയൻ റോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുള്ളിയൻ നോട്ടുകൾ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചുറ്റിക്കൊടുക്കുന്നത് 12 തവണയാണ്. ആ 12 ലൂപ്സാണ് നമ്മൾ ഈ ഒരു ചുറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സെൻട്രലായിട്ട് നമ്മൾ 7 ലൂപ്സാണ് കൊടുത്തത്. അതിനുശേഷം ചുറ്റിനുമായിട്ട് നമ്മളിവിടെ 12 ലൂപ്സാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ബുള്ളിയൻ റോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാറ്റിൻ്റെ ലീഫാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് പച്ച കളറിലുള്ള ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ആങ്കറിൻ്റെ ത്രെഡാണ്. ആങ്കർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. സിൽക്ക് ത്രെഡ് വേണമെന്നുള്ളവർക്ക് സിൽക്ക് ത്രെഡ് എടുക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ നോർമലായിട്ട് എൻ്റെ ഉടുപ്പിലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം സിൽക്ക് ത്രെഡാണ്. നമ്മൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയാലും സിൽക്ക് ത്രെഡാണ് കുറച്ചുകൂടെ എടുത്ത് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു കുർത്തിയിൽ നമുക്ക് എന്തായാലും സിൽക്ക് ത്രെഡ് കൊണ്ട് എംബ്രോയ്ഡറി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ക്യാൻവാസിൻ്റെ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ആങ്കർ ത്രെഡ് വെച്ചിട്ട്. അപ്പോൾ സിൽക്ക് ത്രെഡിൻ്റെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ഒരു ആങ്കർ ത്രെഡ് മതി എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ സ്വന്തം ഡിസൈനാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പാറ്റേൺ വരയ്ക്കാനൊന്നും ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ വരച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. പക്ഷേ നിങ്ങൾക്ക് പാറ്റേൺ വരച്ച് തന്നെ കാണിച്ച് തന്നാൽ മാത്രമേ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്കിനി വരും വീഡിയോസിലൊക്കെ പാറ്റേണും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഡിസൈൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ സാറ്റിൻ്റെ ലീഫ് ഇങ്ങനെ ചെയ്തു കൊടുക്കുവാണ്.
അപ്പോൾ നമ്മുടെ സാറ്റിൻ്റെ ലീഫൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇവിടെ കണ്ടില്ലേ, പൂരപ്പറമ്പ് കണക്ക് നല്ല ബീഡ്സും മിററും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുള്ളിയൻ റോസിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഒരു ബീഡ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു വൈറ്റ് കളറിലുള്ള പേള് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഞാനിപ്പോൾ ഇവിടെ 3 കളറിലുള്ള ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത് പഞ്ച് ചെയ്യാനുള്ള. ഇതാണ് എൻ്റെ പഞ്ചിങ് മെഷീൻ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ പഞ്ച് ചെയ്തെടുക്കാം. ഭയങ്കര സിമ്പിളാണ്. നമ്മൾ നൂലിൽ കോർത്തെടുക്കുന്നതിനേക്കാളും നമുക്ക് ഭയങ്കര സിമ്പിളാണ് ഇങ്ങനെ പഞ്ച് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഉപകാരമായി കേട്ടോ. ഇത് കുറച്ച് മുന്നേ മേടിക്കേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എനിക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മേടിക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ പഞ്ചിങ് ആ ഒരു എന്താ പഞ്ചിങ്ങിൻ്റെ ആ ഒരു ബീഡ്സിൽ തന്നെ ഏറ്റവും ചെറിയ സൈസാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്, ഇതിങ്ങനെ വെച്ച് അടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ 3 കളറ്, വൈറ്റ്, ഗോൾഡ്, പിന്നെ ഒരു പച്ച കളർ, അങ്ങനെ 3 കളർ. പിന്നെ ഇതാ ഈ ഒരു മിററുമാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് എടുത്തത്. ഫൈനൽ ലുക്ക് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ എൻ്റെ സ്വന്തം ഡിസൈൻ ആയതുകൊണ്ട് അറിയാൻ വയ്യെന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.